ആർ എസ് എസ് ബാന്ധവമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. മുഖ്യമന്ത്രി പിണറായി വിജയന് ആർ എസ് എസുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്ന് V D Satheesan. U D F ആണ് എക്കാലവും ആർ എസ് എസുമായി അവിശുദ്ധ ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്ന് എം വി ഗോവിന്ദ മാസ്റ്റർ. ചർച്ച പൊടിപൂരമാവുകയാണ്, വിവാദം കൊഴുക്കുകയാണ്. A D G P Ajith Kumar ചെയ്തതൊരു വെന നോക്കണേ. ഇയാൾ ഈ ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടതാണ് ഇത്രയും പ്രശ്നമായി മാറിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസും P V Anvar M L എയും ഒക്കെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ സമ്മർദ്ദത്തിലായിരിക്കും സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു. നമ്മുടെ പി ശശി, കണ്ണൂരിലെ പി ശശിയാണ് പുറത്തു പോകുമെന്നതും സി പി എം ഉറപ്പിച്ചിരിക്കുന്നു. അതിനിടയിൽ കോൺഗ്രസിൽ ഒരു ബോംബ് പൊട്ടിയിരിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് ആണ്, ദേശീയ ദിനപത്രമായ the Indian express ആണ് ആ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഉന്നതനായ കോൺഗ്രസ് എം പി ബി ജെ പിയിൽ ചേരും. ആ ഉന്നതൻ ആരെന്ന് കോൺഗ്രസ് ഇപ്പൊ തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. മുമ്പ് നമ്മുടെ സുധാകരൻ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ, ഇപ്പോഴത്തെ കെ പി സി സി അധ്യക്ഷൻ എം പിയുമായ കെ സുധാകരൻ പറഞ്ഞിരുന്നു, ആർ എസ് എസ് ശാഖകളെ സംരക്ഷിക്കാൻ താൻ കോൺഗ്രസിലെ പയ്യന്മാരെ വിട്ടുകൊടുത്തിട്ടുണ്ട്, താൻ ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് മുമ്പ് പറഞ്ഞിരുന്നു സുധാകരൻ. അപ്പോഴാണ് സുധാകരനെ പിടിച്ച് കെ പി സി സി അധ്യക്ഷനാക്കിയത്. സുധാകരൻ മെലിഞ്ഞി. നാല് തവണ എം പി ആയ ഒരു വ്യക്തിയാണ് കോൺഗ്രസിലേക്ക് പോകാൻ പോകുന്നത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നാല് തവണ കേരളത്തിൽ നിന്ന് എം പി ആയി വിജയിച്ച, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരാളാണ് ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പൊ പോയി കഴിഞ്ഞാൽ അയോഗ്യതയാകും. അതുകൊണ്ട് അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ച് വീണ്ടും ആ മണ്ഡലത്തിൽ ഒരിക്കൽ കൂടെ മത്സരിക്കും. അങ്ങനെ മത്സരിച്ച് തോറ്റാലും രാജ്യസഭ വഴി അദ്ദേഹത്തെ ക്യാബിനറ്റ് മന്ത്രിയാക്കും. ഇതാണ് ബി ജെ പിയും അദ്ദേഹവുമായുള്ള ധാരണ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കാനാണ് ബി ജെ പി അദ്ദേഹത്തോട് പറഞ്ഞതെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആരാണ് ആ കോൺഗ്രസ് എം പി എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊടിപൂരമാവുകയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് എന്ത് കിട്ടിയാലും അത് ചർച്ചയാണ്. സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ട്. മറ്റേ എന്താ പറയുക, ചട്ടമ്പി ചട്ടമ്പി നാടെന്ന സിനിമയിൽ സലീം കുമാർ ഈ വെഞ്ഞാറമൂട് സുരാജിനോട്, ദശമൂലം രാമുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി വല്ലതും നീയാണോ എന്ന് ചോദിക്കുന്ന കണക്ക് അന്യോന്യം അന്യോന്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു കോൺഗ്രസുകാർ. എന്തായാലും നാല് തവണ എം പി ആയ ഒരാളാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ പറയുന്നു ഇന്ത്യൻ എക്സ്പ്രസിൽ പറയുന്നു. അദ്ദേഹം നാല് തവണ എം പിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും ചെയ്തു.
വിരലുകൾ നീളുന്നത് സുധാകരനിലേക്കാണ്. ചർച്ചകളുടെ പൊടിപൂരം നടക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച ശശി തരൂരാണ്. ശശി തരൂർ കുറച്ചു മുമ്പ് വരെ ബി ജെ പി സ്തുതിയൊക്കെ പാടി നടന്നു. അവസാനം കോൺഗ്രസിന്റെ ലാവണത്തിലേക്ക് എത്തി. ഇനി ശശി തരൂർ വല്ലതുമാണോ? അതാണ് കോൺഗ്രസുകാർ ചോദിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത മറ്റൊന്നുകൂടി റിപ്പോർട്ട് ചെയ്തു ചെയ്യുന്നു. ഈ എം പിക്ക് കേരളത്തിൽ വലിയ സ്വാധീനമില്ലെന്ന്, പോയി കഴിഞ്ഞാൽ അയാൾ മാത്രമേ പോകൂ, അണികളാരും പോകില്ല. അതോടെ കോൺഗ്രസുകാർക്ക് ആശ്വാസമായി മാറി. ആരാണ് അയാൾ? ഇരുട്ടത്ത് മറഞ്ഞിരിക്കുന്ന ആ വ്യക്തി ആരാണ് അയാൾ? കെ സുധാകരനാണോ? ശശി തരൂറാണോ? ഇനി മറ്റു വല്ലവരും ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, കോഴിക്കോട് എം പി ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കും. മറ്റൊന്നുകൂടിയുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം അങ്ങോട്ടാണ് സമീപിച്ചത്. ബി ജെ പി വലവീശി പിടിച്ചതല്ല, ഓപ്പറേഷൻ താമരയൊന്നുമല്ല, ഇദ്ദേഹം അങ്ങോട്ട് പോയി സമീപിക്കുക. എന്തായാലും ബോംബ് പൊട്ടിയിരിക്കുന്നു കോൺഗ്രസിൽ. എൽ ഡി എഫിനെ ആർ എസ് എസ് ബാന്ധവത്തിന്റെ പേരിൽ കുരിശിൽ തറയ്ക്കാൻ തയ്യാറെടുത്തങ്ങനെ നിൽക്കുകയായിരുന്നു വി ഡി സതീശനും ടീമും. നല്ല തയ്യാറെടുപ്പാണ് നടത്തിയിരുന്നത്. ആർ എസ് എസ് ബാന്ധവം എ ഡി ജി പി നടത്തിയപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ തലയിൽ കൊണ്ടുവച്ച് മുഖ്യമന്ത്രിയുടെ തലയിൽ കൊണ്ടുവച്ച് അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റിയെടുക്കാൻ, വരുന്ന നിയമസഭയിൽ, ഓണത്തിന് ശേഷം വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ വലിയൊരു പ്രശ്നമാക്കി മാറ്റിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു വി ഡി സതീശൻ. അപ്പോഴാണ് ഈ ബോംബ് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പൊട്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് എക്സ്പ്രസ് പത്രം പൊട്ടിച്ച ബോംബ് ചില്ലറ ബോംബൊന്നുമല്ല. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആരാണയാൾ?